നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE കഴിഞ്ഞ ദിവസങ്ങളിൽ കനത്ത മഴയാണ് അനുഭവപ്പെട്ടത്. പൊതുജന സുരക്ഷ കണക്കിലെടുത്ത ഈ സമയങ്ങളിൽ വാഹനങ്ങളുമായി നിരത്തുകളിൽ ഇറങ്ങുന്നവർക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള പുതിയ നിയമങ്ങളും അതുപോലെ അധികൃതരുടെ നിർദ്ദേശം പാലിക്കണമെന്നുമുള്ള കർശന മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ നിയമലംഘനത്തിൽ ഏർപ്പെട്ട ഡ്രൈവർമാർക്ക് 50,000 ദിർഹം പിഴ ചുമത്തിയിരിക്കുകയാണ് dubai പോലീസ്. ഇത് 11 ലക്ഷത്തിലധികം ഇന്ത്യൻ രൂപ വരും. നടപടിയുടെ ഭാഗമായി 24 കാറുകളും ബൈക്കുകളും dubai പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. മഴ സമയത്ത് അപകടകരമായ രീതിയിൽ വാഹനാഭ്യാസ പ്രകടനം നടത്തിയതിനാണ് നടപടി. വാഹനാഭ്യാസം നടത്തിയ കുറ്റത്തിന് പുറമെ അശ്രദ്ധമായ ഡ്രൈവിംഗ്, ശബ്ദ മലിനീകരണം, ഓടുന്ന കാറിൽ നിന്ന് തല പുറത്തിടൽ തുടങ്ങിയ കുറ്റങ്ങളും പ്രതികൾക്കെതിരെ ചുമത്തിയെന്നും ട്രാഫിക് പോലീസ് മേധാവി അറിയിച്ചു. അതിവേഗത്തിൽ പായുന്ന പിക്കപ്പ് ട്രക്കുകളിലെയും ബൈക്കുകളിലെയും ചില യാത്രക്കാർ വാഹനം ഓടിക്കുന്നതിനിടെ എഴുന്നേറ്റ് നിൽക്കുകയും ശരീരം പകുതി പുറത്തേക്ക് തൂക്കിയിടുകയുമൊക്കെ ചെയ്താണ് നിയമവിരുദ്ധമായ അഭ്യാസ പ്രകടനങ്ങൾ നടത്തിയത്. മഴയിൽ അപകടകരമായ വാഹന സ്റ്റണ്ടുകൾ നടത്തുകയും അരാജകത്വം സൃഷ്ടിക്കുകയും ചെയ്ത ഡ്രൈവർമാരെ പിടികൂടിയതായി dubai പോലീസിലെ Traffic General Department Director Major General Saif Muhair Al മസ്രൂയിയും അറിയിച്ചു. അപകടകരമായി വാഹനം ഓടിക്കുന്ന വീഡിയോയും അധികൃതർ പുറത്തുവിട്ടിട്ടുണ്ട്. മിന്നുന്ന നിയോൺ ലൈറ്റുകൾ ഉപയോഗിച്ചും മറ്റും മോടി കൂട്ടി പരിഷ്കരിച്ച വാഹനങ്ങൾ ഉപയോഗിച്ചാണ് റോഡിൽ സ്റ്റണ്ടിങ്ങിനിറങ്ങിയത്. ട്രാഫിക് നിയമങ്ങൾ പാലിക്കുന്നതിനെക്കുറിച്ച് ആവർത്തിച്ച് പോലീസ് മുന്നറിയിപ്പ് നൽകി വരുന്നതിനിടെ അസ്ഥിരമായ കാലാവസ്ഥയിൽ അപകടകരമായ രീതിയിൽ വാഹനം ഓടിക്കുന്നത് ചിലർ തുടരുകയാണെന്നും ഇത് ഗുരുതരമായ നിയമലംഘനമാണെന്നും മേജർ ജനറൽ സെയ്ഫ് മുഹൈർ അൽ മസ്റൂയി പറഞ്ഞു. സ്വന്തം ജീവനും മറ്റുള്ളവരുടെ ജീവനും അപായപ്പെടുത്തുന്ന വിധം ഡ്രൈവ് ചെയ്താൽ 2000 ദിർഹം പിഴയും 23 ബ്ലാക്ക് പോയിന്റുകളും 60 ദിവസം വാഹനം പിടിച്ചെടുക്കുകയും ചെയ്യും. വാഹനം പിടിച്ചെടുത്താൽ ഡ്രൈവർമാർക്ക് 50,000 ദിർഹം പിഴ ചുമത്താനും ട്രാഫിക് നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. മഴയുള്ള കാലാവസ്ഥയിൽ താഴ്വരകൾക്കും വെള്ളപ്പൊക്കമുള്ള പ്രദേശങ്ങൾക്കും അണക്കെട്ടുകൾക്കും സമീപം ഒത്തുകൂടിയാൽ 1000 ദിർഹം പിഴയും 6 ബ്ലാക്ക് പോയിന്റുകളും ലഭിക്കും. വെള്ളപ്പൊക്കമുള്ള താഴ്വരകളിൽ പ്രവേശിച്ചാൽ തന്നെ 2000 ദിർഹം പിഴയും 23 ബ്ലാക്ക് പോയിന്റുകളും 60 ദിവസത്തേക്ക് വാഹനം കണ്ടുകെട്ടുകയും ചെയ്യും. അടിയന്തര ഘട്ടങ്ങളിൽ ട്രാഫിക് ആംബുലൻസ് അല്ലെങ്കിൽ റെസ്ക്യൂ വാഹനങ്ങളെ തടസ്സപ്പെടുത്തിയാൽ 1000 ദിർഹം പിഴയും 4 ബ്ലാക്ക് പോയിന്റുകളും 60 ദിവസത്തേക്ക് വാഹനം കണ്ടുകെട്ടുകയും ചെയ്യും. ഏത് കാലാവസ്ഥയിലും അശ്രദ്ധമായി വാഹനം ഓടിക്കുന്നത് ഒഴിവാക്കാനും റോഡുകളിൽ അച്ചടക്കം പാലിക്കാനും അബുദാബി പോലീസും ആവശ്യപ്പെട്ടു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.